ഹലോ, ഞാൻ വിസ്മയ, ഹേലിൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ അഥവാ ഒ സി ഡിയെ കുറിച്ചാണ്. നമ്മളെല്ലാവരും വസ്വാസ് എന്നൊക്കെ പറയുന്നത്, അതായത് ഒരു വൃത്തി കൂടുതലായിട്ട് കാണിക്കുക എല്ലാ കാര്യത്തിലും, ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നമ്മളൊരു നോർമലി ഉണ്ടാവുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ വ്യക്തി എല്ലാ കാര്യത്തിലും ഭയങ്കര വൃത്തി കാണിക്കുമ്പോൾ നമ്മൾ നോർമലി പറയുന്നതാണ് വസ്വാസ് എന്ന്. പക്ഷേ ഇതൊരു വൃത്തി മാത്രമല്ല, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒബ്സെഷനും കമ്പൽഷനും ഒരുമിച്ച് വരുമ്പോഴാണ് നമുക്കതിനൊരു O C D, obsessive compulsive disorder എന്ന് പറയാൻ പറ്റുക. ഒബ്സെഷൻ എന്ന് പറയുമ്പം അതായത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ മൈൻഡിൽ വരുന്ന തോട്ട്, അതിൽ പ്രത്യേകിച്ച് ഒരു യുക്തിയൊന്നും ഉണ്ടാവില്ല. ലോജിക്കലി ചിന്തിക്കുന്ന സമയത്ത് അവിടെ ഒരു കാര്യവും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ മൈൻഡിൽ റിപ്പീറ്റഡ് ആയിട്ട് അനാവശ്യമായിട്ട് ഇങ്ങനെ ആ തോട്ട്സ് വന്നുകൊണ്ടിരിക്കും. അതേസമയം നമുക്കതിനെ കൺട്രോൾ ചെയ്യാമെന്ന് വെച്ചാൽ പോസിബിൾ അല്ല, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഭയങ്കര ഒരു ഉത്കണ്ഠയിലേക്ക് ലീഡ് ചെയ്യും, അതായത് ഒരു ആൻസൈറ്റി ആയി മാറും. ആ ഒരു ആൻസൈറ്റി കുറയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ശ്രമിക്കും. അതിനെയാണ് കമ്പൽഷൻ എന്ന് പറയുന്നത്. അതായത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ മൈൻഡിലൊരു തോട്ട് വരികയും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കാരണം അത് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മളൊരു ആക്ഷനിലേക്ക് പോകും. അതാണ് കമ്പൽഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കൂടുതലായിട്ട് നമുക്ക് ഇപ്പോൾ കണ്ടുവരുന്നത് ഒരു ചെക്കിങ് കമ്പൽഷൻ എന്ന് പറയും. അതായത് ഇപ്പോൾ ഡോറൊക്കെ ക്ലോസ് ചെയ്തോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ അത് കൺഫ്യൂഷൻ തീർക്കാനായിട്ട് വീണ്ടും അങ്ങോട്ട് പോകുന്നതായിട്ടും കാണാം. അവിടെ ഒരു ഒബ്സെഷൻ എന്ന് പറയുന്നത് ഡോറ് ക്ലോസ് ചെയ്തു എന്നുള്ള ഒരു റിപ്പീറ്റഡ് ആയിട്ട് മൈൻഡിൽ വരുന്നൊരു തോട്ട്. അപ്പം നമ്മളത് അവിടെ ഒരു ആക്ഷനായിട്ട് വരുമ്പോൾ നമ്മൾ ആ ചെക്ക് ചെയ്യാനായിട്ട് റൂമിലോട്ട് പോകും, അല്ലെങ്കിൽ ഗ്യാസ് കറക്റ്റായിട്ട് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മുടെ മൈൻഡിൽ വരും. പിന്നെ വീടൊക്കെ പൂട്ടി പോകുന്ന സമയത്ത് ഡോറ് കറക്റ്റ് ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോയ സ്ഥലത്ത് നിന്ന് തിരിച്ചു വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ സിനിമയിലാണെങ്കിലും പൊതുവെ ചില സ്ഥലങ്ങളിലൊക്കെ ചിലരുടെ ആക്ടിവിറ്റീസിൽ നമ്മൾ കാണുന്നതാണ്. ഇത് മാത്രമല്ല, അതേപോലെ കണ്ടാമിനേഷൻ ഒബ്സെഷൻ എന്ന് പറയും. അതായത് ഭയങ്കരമായിട്ട് വൃത്തി, എന്താ പറയുക, ഒരു കാര്യം ചെയ്താൽ അതൊട്ടും ഓക്കെ ആയിട്ടില്ല. ഒരു തവണ കൈ കഴുകിയാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അഴുക്ക് പറ്റിയാൽ മാറും. പക്ഷേ ഈ ഒരു ഒ സി ഡി ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്കൊരു രണ്ട് തവണയല്ല മൂന്ന് തവണ കഴുകിയാലും അവരെ സംബന്ധിച്ച് കയ്യിൽ അഴുക്കൊന്നും പോയില്ല എന്നുള്ള തോന്നും. ചിലപ്പം ഒരു ടേബിളിൽ കൈ വെച്ചാൽ തന്നെ പൊടിയായി എന്ന് തോന്നും. ആ ഒരു തോന്നൽ കാരണം അവർ കൈ കഴുകാനായിട്ട് പോവും. കൈ കഴുകുന്നത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താലൊന്നും അവർ സ്റ്റോപ്പ് ചെയ്യില്ല. ഒരു പത്ത് തവണയെങ്കിലും ചെയ്താൽ മാത്രമേ അതൊരു വൃത്തിയായി എന്ന് അവരെ സംബന്ധിച്ച് തോന്നും. ഒരു പൊടി കയ്യിൽ പറ്റിയാൽ ഒരു രണ്ടോ മൂന്നോ തവണ കഴുകിയാൽ അത് മാറി. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. അവർക്കത് അനാവശ്യമായിട്ടാണ് അവിടെ ഒരു പ്രവൃത്തി വരുന്നത്. അപ്പം അതേസമയം അവർക്കത് ചെയ്യാതിരിക്കാന്ന് വെച്ചാൽ പോസിബിൾ അല്ല. ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. ആ ഒരു ഇറിറ്റേഷൻ കൊണ്ട് ആ ഒരു ആൻസൈറ്റി ആയി മാറിയിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കാരണമാണ് അവർ ആ ഒരു പ്രവൃത്തിയിലേക്ക് പോകുന്നത്, അതായത് കൈ കഴുകുന്നത്.
അതേസമയം ഇങ്ങനെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്, ഇപ്പോൾ ഈ സൗണ്ട് കേൾക്കുന്നതൊക്കെ അവരെ സംബന്ധിച്ച് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. അവർക്കെല്ലാം ഏകദേശം ഒരുപോലെ പോകണം, ഒരു പരിധി കൂടുതൽ അത് കേട്ട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതായത് ബസ്സിൽ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു ഫാമിലി ഫംഗ്ഷൻ, ഒരു കല്യാണത്തിന് പോകുന്ന സമയത്തൊക്കെ നല്ല സൗണ്ട് കേൾക്കുക. അപ്പോൾ ആ സൗണ്ട് അല്ലെങ്കിൽ ആ ഒരു ക്രൗഡിൻ്റെ ആ ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പം അല്ലെങ്കിൽ ഒരു പാട്ട് വെച്ച് അത് കേൾക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാക്സിമം ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ തോന്നും. അതായത് അവിടെ ഒരു ഒബ്സെഷൻ എന്ന് പറയുന്ന റിപ്പീറ്റഡ് ആയിട്ട് അവരുടെ മൈൻഡിൽ ഇത് കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുകയും ആ ഒരു ഇറിറ്റേഷൻ അത് ഒഴിവാക്കാനായിട്ട് ആ ഒരു സിറ്റുവേഷനാണ് അവിടെ അവോയ്ഡ് ചെയ്യുന്നത്. അവിടെ നമുക്ക് കമ്പൽഷനായിട്ട് വരുന്നത് ആ ഒരു സിറ്റുവേഷൻ അവർ അവോയ്ഡ് ചെയ്യുകയാണ്. മാക്സിമം അവിടെ ഒരു അവോയ്ഡൻസ് ആണ് ഉണ്ടാകുന്നത്. നമുക്ക് എല്ലാ രീതിയിലും അവിടെ ഒരു ആക്ഷൻ എന്ന് പറയുമ്പം ഇപ്പോൾ കൈ കഴുകുന്ന സമയത്ത് നമ്മൾ അത് എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും ഒരു രണ്ട് തവണ കഴുകേണ്ടതാണ്, ഒരു പത്ത് തവണ കഴുകും. അതേപോലെ ഇവിടെ നമ്മളൊരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുന്നതാണ്. പല ടൈപ്പിലും നമുക്ക് ആ കമ്പൽഷനെ വേർതിരിച്ച് കാണാൻ പറ്റും. ഒബ്സെഷൻ മാത്രമുള്ള കേസും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കൂടുതലായിട്ടും ഒ സി ഡി എന്ന് പറയുമ്പോൾ അവിടെ ഒരു കമ്പൽഷനും അവിടെ ഒരു ആക്ഷനായിട്ട് നമുക്ക് കാണാൻ പറ്റും. വെറും ഒരു തോട്ട്സ് മാത്രമാണെങ്കിൽ അതൊരു ഒബ്സെഷനാണ്. അന്നങ്ങനെ നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതുപോലെ നമുക്ക് വേറൊരു സിംറ്റമായിട്ട് കാണുന്നത് ഇവരിങ്ങനെ ഒരാവശ്യമില്ലാത്ത നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അത് അനാവശ്യമായിട്ടായിരിക്കും കൊണ്ട് നടക്കുന്നത്. അതിൻ്റെ പർപ്പസ് കഴിഞ്ഞിട്ടുണ്ടാകും, ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അവിടെ ഉണ്ടാവില്ല. ഒരു സാധനം നമ്മൾ ചെറുപ്പത്തിലെങ്ങാണ്ട് ഒരു മാങ്ങ പറിച്ചത് ആ ഒരു കല്ലുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മാങ്ങയ്ക്ക് ഒരു കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആ കല്ല് നമ്മളിപ്പോഴും സൂക്ഷിച്ച് വെക്കുന്നത്. അതുപോലെ പണ്ടെങ്ങാനും ഉപയോഗിച്ച എന്തെങ്കിലും ഒരു മുത്ത്, ആ മുത്തിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടാകും, അതിപ്പം നമുക്കൊരു ആവശ്യവും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഈ തോട്ട്സാണ്, അതിങ്ങനെ കരുതി വെക്കണം എന്നുള്ള ഒരു തോട്ട്സ് കാരണം അതൊക്കെ അവിടെ ഹോൾഡ് ചെയ്തുകൊണ്ട് വെക്കുക. അത് നല്ല എന്താണ് അവർ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് കൊണ്ട് നടക്കുന്ന കാര്യമായിരിക്കും. ഇത് നമുക്ക് എല്ലാ രീതിയിലും ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം ചിലർ ആ ഒരു സാധനത്തോടുള്ളൊരു ഇമോഷണൽ കണക്ഷൻ്റെ ബേസിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ല കാർഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കാര് ഗിഫ്റ്റ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ ആരെങ്കിലും നമ്മളോട് പറഞ്ഞ എന്തെങ്കിലും കാര്യം, അത് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ എന്തെങ്കിലും ഒരു സാധനമൊക്കെ ആണെങ്കിൽ നമ്മളത് കൊണ്ടുവയ്ക്കും. അത് നമ്മൾ അതിനോട് നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. അതല്ലാതെ ഒരു കാര്യവുമില്ല, അനാവശ്യമായിട്ട് ഒരു കാര്യം ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അതും ഒ സി ഡിയുടെ ഒരു ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ ഒരു റിലീജിയസ് തോട്ടിൻ്റെ ബേസിലാണെങ്കിൽ ഇപ്പോൾ അമ്പലത്തിലൊക്കെ ഒരു പ്രദക്ഷിണം വെക്കുവാണെങ്കിൽ ഒരു അഞ്ച് തവണ വെക്കേണ്ടതായിരിക്കും. പക്ഷേ ഇവർക്കൊരു ഡൗട്ട്, ഞാൻ അഞ്ച് തവണ വെച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് ഒരു പത്ത് തവണ വീണ്ടും കറങ്ങാനായിട്ട് ശ്രമിക്കും. അതുപോലെ പ്രാർത്ഥിക്കുന്ന സമയത്താണെങ്കിലും എന്താണ് വൃത്തിയായിട്ടില്ല എന്ന് കരുതിയിട്ടൊക്കെ വീണ്ടും കുളിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഇപ്പം നിസ്കരിക്കുവാണെങ്കിലും അപ്പം അത് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല എന്ന് കരുതിയിട്ട് വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള റിലീജിയസ് ഒബ്സെഷനും നമുക്ക് കാണാൻ പറ്റും, അതിൻ്റേതായിട്ടുള്ള കമ്പൽഷനും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഇപ്പം കുളിച്ചിട്ട് നേരത്തെ കണ്ടാമിനേഷൻ ഒബ്സെഷനിൽ നമ്മൾ പറഞ്ഞതുപോലെ കുളിക്കുന്ന സമയത്ത് ഇപ്പോൾ വൃത്തിയായില്ല എന്ന്, കൈ കഴുകുന്നത് പോലെ കുളിച്ചിട്ട് വൃത്തിയായില്ല എന്ന് തോന്നിയിട്ട് ആ ആൾ ഒരു പത്ത് തവണയെങ്കിലും ഡെയിലി കുളിക്കാനായിട്ട് ശ്രമിക്കും. അതായത് അയാൾക്ക് തന്നെ അറിയാം ഞാൻ കുളിച്ചിട്ട് വൃത്തിയായിട്ടില്ല എന്ന്. അപ്പോൾ വീണ്ടും വീണ്ടും കുളിക്കാനായിട്ട് അയാൾ ശ്രമിക്കും. ഇപ്പോൾ ടൈം തന്നെ ഒരു ഡേയിലുള്ള പകുതി സമയം അല്ലെങ്കിൽ മുക്കാൽ ഭാഗവും കുളിക്കാനായിട്ട് പോകും. ഈ ഒ സി ഡി ഉള്ള ആൾക്കാർക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് ഇവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല പ്രോപ്പറായിട്ട്. ആ ഒരു ഡെഡ് ലൈൻ്റെ ഉള്ളിൽ ഇപ്പം എന്തെങ്കിലും വർക്ക് സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, സ്റ്റുഡൻസിനാണെങ്കിൽ എന്തെങ്കിലും ഹോം വർക്ക്സ് ഉണ്ടെങ്കിലും ക്ലാസ്സിൽ റെഗുലറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും റെഗുലർ ആയിരിക്കില്ല. കാരണം ഇവരുടെ ഒരു പകുതി അല്ലെ പകുതി മുക്കാൽ ടൈമും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർക്കും പെൻഡിങ് ആയിരിക്കും. ഇപ്പോൾ കുളിക്കാനായിട്ട് ഇത്ര സമയം ഉപയോഗിക്കും. അതുപോലെ തന്നെ ബ്രഷ് ചെയ്യാൻ ചിലപ്പോൾ വൺ അവർ എടുക്കും, അത് രാത്രിയും വൺ അവർ എടുക്കും. കുളിക്കാനിപ്പോൾ ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാകും. ചിലപ്പോൾ ആ സോപ്പ് അവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ വീണ്ടും ആ സോപ്പ് വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സോപ്പ് എടുത്ത് മാറ്റും. പിന്നെ അവിടെ സോപ്പിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും കണ്ടാൽ ഭയങ്കര ബുദ്ധിമുട്ട്. വാ എന്താണ് വാഷ്റൂം അല്ലെങ്കിൽ ബാത്റൂമൊക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആയിട്ടില്ലെങ്കിൽ അത് ഒന്നും കൂടെ ക്ലീൻ ആക്കി എന്നിട്ടും തോ വൃത്തിയായിട്ടില്ല തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ക്ലീൻ ചെയ്തിട്ടൊക്കെ കുളിക്കാൻ തന്നെ റെഡി ആവത്തുള്ളൂ. അതുപോലെ ഫ്ലോറ്, അതുപോലെ നമ്മുടെ വോളൊക്കെ ആണെങ്കിൽ കുറച്ചെന്തെങ്കിലും ചളി പറ്റിയാലൊക്കെ ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. ആ ചുമരാണെങ്കിൽ ആ ഒരു വെള്ളം ഉപയോഗിച്ച് കഴുകാനൊക്കെ ആയിട്ട് ശ്രമിക്കും. അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു വൃത്തിയില്ല. നോർമലി എല്ലാവരും ക്ലീൻ ആയിട്ട് ഇരിക്കണം എന്നുള്ളതിനപ്പുറത്ത് ഇതൊരു വൃത്തി എന്നല്ല പറയേണ്ടത്, അവരുടെ ഒരു ബിഹേവിയറലായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു തോട്ട്സിൻ്റെ ഒരു ഭാഗമാണത്. ഒരുപാട് അവരുടെ മൈൻഡിലോട്ട് ഇങ്ങനെ തോട്ട്സ് കടന്നു വരികയും വൃത്തിയായിട്ടില്ല എന്ന് തോന്നിയിട്ട് ആ ഒരു ഇറിറ്റേഷൻ ഒരു ആൻസൈറ്റി ആയി മാറിയിട്ട് അവർ ആ പ്രവൃത്തി മാക്സിമം ആ ഒരു തോട്ട്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതാണ് ഒ സി ഡി എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് കാണാവുന്ന വേറൊരു സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഇവർ ഇപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെയൊക്കെ പോവുകയാണെങ്കിൽ ഇവരുടെ മൈൻഡിൽ ഇങ്ങനെ തോട്ട്സ് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ഭഗവാൻ എന്തെങ്കിലും തെറി വിളിക്കുക എന്നൊക്കെ ഉള്ളത്, ആ ഒരു ടെൻഡൻസി കാരണം എന്തെങ്കിലും തെറി വിളിച്ചു പോകും. പക്ഷേ ആ തെറി വിളിച്ചതിന് ശേഷം ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും, അയ്യോ ഞാൻ ചെയ്തത് എന്തോ തെറ്റാണ്, അപ്പോൾ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ട് പിന്നെ അതിനുള്ള കുമ്പസാരങ്ങളായി. അപ്പോൾ അത് അവരുടെ മൈൻഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന തോട്ട്സാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഡോഗ് ഒറ്റ അടുത്തൂടെ പോയിട്ടുണ്ടെങ്കിൽ അത് എന്തോ ചെയ്ത് എന്നുള്ളത് കാരണവും അവർക്ക് ഒരു ആ ഒരു തോട്ട്സ് കാരണം അവർ മുന്നേ തന്നെ അതിനൊരു പ്രിവെൻഷൻ മെത്തേഡ് എന്നുള്ള വാക്സിനേഷനൊക്കെ എടുക്കാനായിട്ട് പോകും. ചിലപ്പോൾ വാക്സിൻ എടുത്തതായിരിക്കും, പക്ഷേ വീണ്ടും എടുക്കാനൊക്കെ ആയിട്ടുള്ളത് പോകും. ആ രീതിയിലും നമുക്ക് ഒബ്സെഷനെ അല്ലെ ഒ സി ഡിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത്തരം കേസുകളൊക്കെ നമുക്ക് നോർമലി കാണുന്നത് ചിലപ്പോൾ ചെറിയ സിംറ്റംസൊക്കെ നമ്മൾ കാണുമ്പോൾ അതൊന്നും ഒരു ഒ സി ഡി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു വൃത്തി എന്നുള്ളതിനപ്പുറത്ത് ആ ആളുടെ ഡേ ടു ഡേ ലൈഫിനെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അയാൾക്ക് പ്രോപ്പറായിട്ട് അയാളുടെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, മുഴുവൻ സമയവും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിലാണ് ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്. ആൾക്ക് വൃത്തിയായി എന്ന് തോന്നില്ല, ആൾക്ക് പല തോട്ട്സ് ചെക്ക് ചെയ്യണമെന്ന് തോന്നുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ റിലീജിയസ് ഒബ്സെഷൻ വരുക, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആളിങ്ങനെ ശേഖരിച്ചുകൊണ്ട് വരിക, പിന്നെ എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ എന്താണ് കരുതി കരുതി വെക്കുന്ന സ്വഭാവം എല്ലാം എപ്പോഴും ഒരു ഭയങ്കര പെർഫെക്ഷൻ ആണെന്നും അയാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇയാൾക്കൊരു ഒ സി ഡി ഉള്ളതാണെന്ന്. ഒരു കേസ് ഞാൻ പറയാം. അതായത് തൊട്ട് മുന്നേ ക്ലിനിക്കിൽ വന്നൊരു കേസായിരുന്നു. അപ്പോൾ ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് വന്നത്. അപ്പം ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഹസ്ബൻഡിനൊട്ടും വൃത്തിയില്ല, ആൾ പല്ല് തേക്കാനൊന്നും അധികം സമയമെടുക്കില്ല, കുളിക്കൂല, ഡ്രസ്സൊക്കെ ആണെങ്കിലും അലക്കിയിട്ട് ഇടുന്നത് ഒരു അലക്കി ആറിയിട്ടത് സ്ഥലം എന്ന് വെച്ചാൽ ഭയങ്കര വൃത്തികേടായിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ നീറ്റായിട്ടൊന്നും കാണില്ല. ബെഡ്റൂം ആണെങ്കിലും പിന്നെ ഫ്ലോറൊക്കെ ആണെങ്കിലും എപ്പോഴും വൃത്തികേടാണെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഞാൻ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ച സമയത്ത് മനസ്സിലായത്, അപ്പോൾ ഈ ഭാര്യയ്ക്ക് എന്താണ് ഒരു തവണ കുളിക്കുന്നതോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പല്ല് തേക്കുന്നതോ ഒന്നുമല്ല. ഇവർ ഭാര്യ ഒരു ഒരു മണിക്കൂറാണ് ഡെയിലി പല്ല് തേക്കാൻ രാവിലെ ഉപയോഗിക്കുക. അതേപോലെ രാത്രിയും അതേ ടൈം എടുക്കും കുളിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് നേരം കുളിക്കും. ഓരോ സമയവും ഒരു ഒന്നര മണിക്കൂർ എടുത്തിട്ടാണ് കുളിക്കുക. ഇപ്പോൾ ഫ്ലോറൊക്കെ ഡെയിലി ഇപ്പോൾ ഒരാൾ റൂമിലോട്ട് വന്നാൽ വീട്ടിലോട്ട് വന്നാൽ ആൾ പോയതിന് ശേഷം വീണ്ടും വൃത്തിയാക്കും, കഴുകും. അപ്പോൾ ബാത്റൂം പുറത്തുനിന്ന് ഒരാൾ യൂസ് ചെയ്താൽ ആൾ പോയി കഴിഞ്ഞതിന് ശേഷം അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് മാത്രമേ ഇയാൾ കയറത്തുള്ളൂ. അതുപോലെ ബെഡ്റൂം ആണെങ്കിൽ ഡെയിലി അടിച്ചു വാരി ക്ലീൻ ചെയ്ത് വീണ്ടും ബെഡ്ഷീറ്റ് ഡെയിലി മാറ്റും. ഈ രീതിയിലായിരുന്നു ഭാര്യയുടെ ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞാൽ. ആക്ച്വലി നമ്മളപ്പോൾ സംസാരിച്ചപ്പോഴാണ് ആൾക്കൊരു ഒ സി ഡി ഉണ്ട്. ഇപ്പോൾ ഹസ്ബൻഡിന് ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞായിരുന്നു ഭാര്യ ക്ലിനിക്കിൽ വന്നത്. പക്ഷേ നമ്മൾ സംസാരിച്ച സമയത്ത് ഡയഗ്നോസ് ചെയ്തത് ഭാര്യയ്ക്കാണ് ആക്ച്വലി ഒരു പ്രശ്നമുള്ളത്, ആൾക്കൊരു ഒ സി ഡി ട്രേറ്റ് ആണെന്നുള്ളത്. ഇത്തരം കേസുകൾ നമ്മൾ കണ്ടാൽ ഒരു സൈക്കോളജിസ്റ്റിനെ റെഫർ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അപ്പം വേണ്ട വിധത്തിലുള്ളൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ നമ്മൾ റെഫർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. Thank you.